പരിസ്ഥിതി മലിനീകരണം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പരിസ്ഥിതി മലിനീകരണം. മനുഷ്യൻ്റെ ആരോഗ്യത്തിനും മലിനീകരണം ഭീഷണി ഉയർത്തുന്നു. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന ശബ്ദമലിനീകരണം, പ്രകാശമലിനീകരണം, മണ്ണ് മലിനീകരണം, ജലമലിനീകരണം, വായു മലിനീകരണം തുടങ്ങിയവ ഭൂമിക്കും മനുഷ്യനും ഒരുപോലെ ദോഷമാണ്. പരിസ്ഥിതി മലിനീകരണങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളെ മലിനീകരണ വസ്തുക്കൾ എന്ന് വിളിക്കുന്നു. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മൂലമാണ് മലിനീകരണങ്ങൾ ഉണ്ടാകുന്നത്. ജനസംഖ്യ വർധനവും സാങ്കേതിക വിദ്യയുടെ വികസനവും എല്ലാം പ്രകൃതിയെ സാരമായി ബാധിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമാണ് പ്രകൃതിയെ സംരക്ഷിക്കാനാകൂ. പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ കാരണങ്ങൾ: അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന കാർബൺ ഡയോക്സൈഡ്, ക്ലോറോഫ്ലൂറോ കാർബണുകൾ എന്നിവയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത് മൂലം ആഗോളതാപനമുണ്ടാകുന്നു. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടുന്നതും പരിസ്ഥിതിയെ സാരമായി ബാധിക്കുന്നുണ്ട്. ജനസംഖ്യാ വർധനവും വ്യവസായങ്ങളുടെ വികസനവും മൂലം ആളുകൾ വനങ്ങൾ കയ്യേറുകയും മരങ്ങളുടെ അളവ് കുറയുകയും ശുദ്ധവായുവിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ആസ്മ രോഗങ്ങളും ക്യാൻസർ രോഗങ്ങളും ദിനംപ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ജലമലിനീകരണം: വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് മുറ്റവും കല്ലിട്ട് ഭൂമിയിലേക്ക് ഒരു തുള്ളി വെള്ളം വിടാതെ തടഞ്ഞു നിർത്തുന്നതും പ്രകൃതിക്ക് വളരെ ദോഷമാണ്. ഫാക്ടറികളിൽ നിന്ന് വരുന്ന വിഷവസ്തുക്കൾ മൂലം കുടിക്കുവാൻ പോലും നല്ല വെള്ളം ലഭിക്കാതെയായി. മണ്ണ് മലിനീകരണം. മണ്ണ് മലിനീകരണം മൂലം കൃഷിയെയും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെയും ബാധിക്കുന്നു. കൃത്രിമമായ രാസവസ്തുക്കളുടെ അമിത ഉപയോഗവും മനുഷ്യനെ രോഗിയാക്കുന്നു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിതമായ ഉപയോഗം മൂലം മണ്ണിലൂടെ പകരുന്ന ജീവികളുടെ എണ്ണം കുറയുകയും മണ്ണിൻ്റെ ഘടനയ്ക്ക് വ്യത്യാസം വരികയും ചെയ്യുന്നു. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റും ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത് വളരെ ദോഷമാണ്. വായു മലിനീകരണം. ഇന്നത്തെ ലോകത്ത് വായു മലിനീകരണം ഒരു പ്രധാന പ്രശ്നമാണ്. ഫാക്ടറികളിൽ നിന്നും ഉയരുന്ന പുക അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നു. ഇത് വായുവിൽ കലർന്ന് മനുഷ്യ ശരീരത്തിനും സസ്യങ്ങൾക്കും ദോഷം വരുത്തുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിൽ കാണപ്പെടുന്ന പുല്ല്, വൈക്കോല് എന്നിവ കത്തിക്കുന്ന പുകയും മനുഷ്യ ആരോഗ്യത്തിന് വളരെ ദോഷമാണ്. മൃഗങ്ങളും സസ്യങ്ങളും ഇഷ്ടികച്ചൂളകൾ, വാഹനങ്ങളിൽ നിന്ന് ഉയരുന്ന പുകകൾ എന്നിവയെല്ലാം വായു മലിനീകരണത്തിൻ്റെ പ്രധാന ഉറവിടങ്ങളാണ്.
ശബ്ദമലിനീകരണം. സാംസ്കാരിക പരിപാടികൾ, വ്യാവസായിക പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, വിമാനങ്ങൾ, റെയിൽവേ ഗതാഗതം തുടങ്ങിയവ ബാഹ്യ ശബ്ദ മലിനീകരണത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. കൂടാതെ ഉത്സവങ്ങൾ, വിവാഹങ്ങൾ, പടക്കങ്ങളുടെ ഉപയോഗം എന്നിവ ശബ്ദമലിനീകരണത്തിന് കാരണമാകുന്നു. വികിരണ മലിനീകരണം. അന്തരീക്ഷ മലിനീകരണം കാരണം ഓസോൺ പാളികളിൽ വിള്ളൽ വരികയും രശ്മികൾ ഭൂമിയിലേക്ക് നേരിട്ട് എത്തിച്ചേരുകയും ചെയ്യുന്നു. രശ്മികൾ മനുഷ്യ ശരീരത്തിൽ തുളച്ചു കയറുകയും അതുവഴി കോശങ്ങളെ കൊല്ലുകയും ചെയ്യുന്നു. പരിസ്ഥിതി മലിനീകരണം എങ്ങനെ കുറയ്ക്കാം? മൂന്ന് ആറ് എന്ന തത്വം പാലിക്കുക. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. ഊർജ്ജസമതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക. പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കുക. ജൈവവളങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മരങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ ശ്രമിക്കുക. ഒറ്റത്തവണ ഉപയോഗിച്ചതിന് ശേഷം ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുന്നതിന് പകരം വീണ്ടും ഉപയോഗിക്കാൻ ശ്രമിക്കുക. മലിനീകരണം കുറച്ചാൽ മാത്രമേ ഭൂമിയെയും ഭൂമിയിലെ ഓരോ ജീവനെയും സംരക്ഷിക്കാനാകൂ. ഇന്ന് നമ്മൾ ഭൂമിയെ സംരക്ഷിക്കാൻ വേണ്ട തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ അത് വരും തലമുറയ്ക്ക് ദോഷഫലങ്ങൾ സൃഷ്ടിക്കും. നന്ദി.